അനീതിക്കെതിരായ പോരാട്ടത്തിനായി സ്വന്തം പാർട്ടിക്കകത്തും പുറത്തും ജീവിതമർപ്പിച്ച അടിമുടി പോരാളിയായ മനുഷ്യൻ, അതായിരുന്നു മലയാളിക്ക് വി എസ് എന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. പദവി ഏതായിരുന്നാലും ജനങ്ങൾക്കൊപ്പം ജീവിച്ച ജനനായകൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായാണ് വി എസിന്റെ ജനനം. നന്നേ ചെറുപ്പത്തിൽ വി എസിന് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. പന്ത്രണ്ടാം വയസ്സിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സ്കൂൾ വിട്ട് മൂത്ത സഹോദരന്റെ തയ്യൽക്കടയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പല ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും പോലെ കോൺഗ്രസിലായിരുന്നു രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം. പതിനഞ്ചാം വയസ്സിലായിരുന്നു അത്. രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം സി പി ഐയിലേക്ക് മാറി. തുടർന്ന് ആലപ്പുഴയിലെ മത്സ്യത്തൊഴിലാളികൾ, കള്ളുചെത്തുകാർ, തെങ്ങുകയറ്റക്കാർ എന്നിവർക്കിടയിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിൽ ആലപ്പുഴയിലെ ഒരു കയർ ഫാക്ടറിയിൽ ജോലിയിൽ പ്രവേശിച്ചത് സഖാവ് പി കൃഷ്ണപിള്ളയുമായുള്ള ആത്മബന്ധത്തിന് വഴി തുറന്നു. ആ കാലഘട്ടത്തിലാണ് വി എസ് എന്ന പ്രഭാഷകന്റെ ഉദയം. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്നിങ്ങനെ സി പി ഐ നേതൃനിരയിലേക്കുള്ള വി എസിന്റെ ക്രമേണയുള്ള വളർച്ചയ്ക്കാണ് രാഷ്ട്രീയ Kerala സാക്ഷ്യം വഹിച്ചത്. ആ വർഷം സി പി ഐ ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാർ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എമ്മിനെ ഉയർത്തിക്കാട്ടി സി പി ഐയിൽ നിന്ന് ഇറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് പാർട്ടി നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ്. അതിലൊരാളായ തമിഴ്നാട്ടിൽ നിന്നുള്ള എൻ ശങ്കരയ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിട പറഞ്ഞു. ഇപ്പോഴിതാ പ്രിയ വി എസും. സി പി ഐ എം രൂപീകരിച്ച് ഒരു വർഷത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ നിന്ന് വി എസ് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും വിജയം വി എസിനൊപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖ്യരാഷ്ട്രീയത്തിന്റെ യുഗം ആരംഭിച്ചപ്പോൾ വി എസ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ പന്ത്രണ്ട് വർഷം അദ്ദേഹം ആ പദവിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പത്ത് തെരഞ്ഞെടുപ്പുകളിലാണ് വി എസ് ജനവിധി തേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൽ ഡി എഫ് മേൽക്കൈ നേടിയതോടെ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു വി എസിന്റെ പ്രതീക്ഷ. എന്നാൽ പാർട്ടി ശക്തി കേന്ദ്രമായ മാരാരിക്കുളത്തു നിന്നുള്ള അദ്ദേഹത്തിന്റെ തോൽവി അതിന് തിരിച്ചടിയാവുകയായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ആ തോൽവി വി എസിനെ കൂടുതൽ കരുത്തനും ജനകീയനുമാക്കുന്നതാണ് പിന്നീട് കണ്ടത്. രണ്ടായിരത്തി ആറിൽ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് അദ്ദേഹം Kerala മുഖ്യമന്ത്രിയാകുന്നത്.